കുവൈറ്റിലെ അബ്ബാസിയ ബിൽഡിങ്ങിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞ ഒരു കുടുംബത്തിലെ അംഗങ്ങളായ കുട്ടനാട് നീരേറ്റുപുറം മുളയ്ക്കലിൽ മാത്യൂസ് മുളയ്ക്കൽ, ലിനി എബ്രഹാം, ഐറിൻ ഐസക് എന്നിവരുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അടിയന്തര ഇടപെടലുമായി കൊടിക്കുന്നിൽ സുരേഷ് എംപി. മെഡിക്കൽ നടപടിക്രമങ്ങൾക്ക് ശേഷം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തതായി എംപി പറഞ്ഞു.
കുവൈറ്റിലെ അബാസിയ ബിൽഡിംഗിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞ കുടുംബത്തിലെ അംഗങ്ങളായ കുട്ടനാട് നീരേറ്റുപുറം മുളയ്ക്കൽ മാത്യൂസ് മുളയ്ക്കൽ, ലിനി എബ്രഹാം, ഐറിൻ ഐസക് എന്നിവരുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിനു വേണ്ട അടിയന്തര ഇടപെടലുകൾ നടത്തിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു.
കുവൈറ്റിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട മാത്യു മുളക്കലിന്റെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും രണ്ട് മക്കളുടെയും വേർപാട് നമ്മളെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഈ കുടുംബത്തിലുണ്ടായ ദുരന്തം ഈരേറ്റുപുറം ഗ്രാമത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. ഈ വിവരം അറിഞ്ഞയുടൻ തന്നെ കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുകയും അംബാസഡറുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. കൂടാതെ കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ ഓഫീസിലേക്ക് അടിയന്തര സന്ദേശം അയക്കുകയും ഈ കുവൈറ്റിലുണ്ടായ ഈ ദുരന്തത്തിന് എത്രയും പെട്ടെന്ന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും നമ്മുടെ കുവൈറ്റിലെ എംബസിയുടെയും അടിയന്തര സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്തു. കൂടാതെ മാത്യു മുളക്കലിന്റെ കുടുംബാംഗങ്ങളുമായി, നീരേറ്റുപുറത്തുള്ള കുടുംബാംഗങ്ങളുമായും അതുപോലെ തന്നെ കുവൈറ്റിലുള്ള സഹോദരിയും സഹോദരിയുടെ കുടുംബാംഗങ്ങളുമായും ഒക്കെ തന്നെ ബന്ധപ്പെട്ട് അവിടെ ഈ സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അത് എത്രയും പെട്ടെന്ന് ആ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നമ്മുടെ കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെയും ഇടപെടലുകൾ നടത്തുന്നതിന് ലോക്സഭാ അംഗം നിലയിൽ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും നാടിന്റെയും ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.
നീരേറ്റുപുറത്തെ കുടുംബ വീട്ടിൽ അവധിക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് കുടുംബം തിരികെ കുവൈറ്റിലെത്തിയത്. കുവൈറ്റിലെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുവാൻ കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡറുമായി ഫോണിൽ സംസാരിച്ചുവെന്നും എംപി പറഞ്ഞു. ഇതോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും സംസാരിച്ചു. നാലുപേരുടെയും ഭൗതിക ശരീരം മെഡിക്കൽ നടപടിക്രമങ്ങൾക്ക് ശേഷം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തതായും എംപി പറഞ്ഞു. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതർക്ക് കത്ത് നൽകിയതായും എംപി അറിയിച്ചു. CD net news, Mavelikkara.